ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adhappilly, Ernakulam Saint Mary's prayer ministry യിൽ നിന്ന്. ഇതാ പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങാതിരിക്കാൻ, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് ഭക്ഷണം കഴിക്കണം, വിശ്രമിക്കേണ്ട സമയത്ത് വിശ്രമിക്കണം. അതുപോലെ തന്നെ പ്രാർത്ഥിക്കണ സമയത്ത് എന്ത് ചെയ്യണം? മാധുര്യത്തോടെ ആ, പ്രാർത്ഥിക്കണം. മോശ ദൈവത്തെ മുഖാമുഖം കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഇതാ മോശയുടെ മുഖം പ്രകാശിച്ചു. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിൽ പറയുന്നുണ്ട്, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി എന്ന്. അപ്പോൾ ദൈവത്തിന്റെ പ്രകാശം നമ്മളിലും നമ്മുടെ ഭാരങ്ങളും ദുഃഖങ്ങളും ദൈവത്തിലും ലയിച്ചു ചേരുന്ന അവസ്ഥകളാണ് പ്രാർത്ഥനയുടെ സമയങ്ങളെന്ന് ഓർക്കണം. സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് ഒന്നിൽ പറയുന്നുണ്ട്, നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എന്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. വയറ് നിറച്ച് എന്തോരം പുല്ല് തിന്നാലും തെളിനീരിന്റെ സ്ഥാനത്ത് തെളിനീര് തന്നെ വേണം. അതാ സുന്ദരമായ മനോഹരമായ മാൻപേട തെളിനീര് തേടി നടന്ന് കണ്ടുപിടിക്കുമ്പോൾ ദാഹത്തോടെ അത് കുടിക്കുമ്പോൾ അതിന്റെ ദാഹം ശമിക്കും. അപ്പം നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവത്തിനായിട്ട് ദാഹിച്ചപ്പോഴും പ്രാർത്ഥിക്കണം. ഭൗതികമായ ബന്ധനം, ലൗകികമായ ആകർഷണങ്ങൾ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലെ ഒരു ചെറിയ സംഭവം ഓർക്കുകയാണ്. അദ്ദേഹം കൊത്തുപണികൾ ചെയ്തുണ്ടാക്കിയ ഒരു ഫ്ലവർ വാസ് അദ്ദേഹത്തിന്റെ മനസ്സിന് ഒത്തിരി സന്തോഷവും സംതൃപ്തിയും ഉണ്ടായി. അതുകൊണ്ട് അത് പിന്നെയും പിന്നെയും കാണാനും കണ്ടുകൊണ്ടിരിക്കാനും അതിൽ മതിമറന്നുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന നടയിൽ ഈ ഫ്ലവർ വാസ് വെച്ചു. എന്നാൽ പ്രാർത്ഥിക്കാനിരുന്നിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, പ്രാർത്ഥന ആ, മുറിഞ്ഞു പോകുന്ന അവസ്ഥ, ഇതിൽ മനസ്സുടക്കി കിടക്കുന്നു. അദ്ദേഹം പോയി അതെടുത്ത് തല്ലിപ്പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞു എന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചരിത്രം പറയുന്നത്. അതുകൊണ്ട് ഭൗതികമായ കാര്യങ്ങളിലും നേട്ടങ്ങളിലും മാത്രം മനസ്സിൽ ഉടക്കി കിടക്കാതെ ആ, അതിന്റെ പുറകെ പോയാൽ മായയായിരിക്കും. നിത്യമായ കാര്യങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥനയിൽ സംപ്രീതനാകും. അപ്പോൾ ഈ ഭൗതികമായ കാര്യങ്ങളിൽ മായകളിൽ ലയിക്കുമ്പോഴാണ് പ്രാർത്ഥിക്കുമ്പോൾ മടുപ്പ്, ക്ഷീണം, കോട്ടവ, കൊന്ത കയ്യിലെടുത്താൽ, ബൈബിൾ വായിക്കാനെടുത്താൽ, വചനം എഴുതാൻ തുടങ്ങിയാൽ, കുർബാനൊക്കെ നിൽക്കുമ്പോഴെല്ലാം അതെല്ലാം അവിടെ പ്രകടമാകും. ഏ എന്താ വചനം അങ്ങോട്ട് കടന്നു പോകും, എന്താണെന്ന് പോലും കേട്ടില്ല. സുവിശേഷ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ആ ആർക്കും അറിയില്ല. ഇന്നത്തെ ആ ഒരു സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം ഈ മായാബന്ധനങ്ങൾ, മായാസ്തുതികളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയണം. ഏതെങ്കിലും പൈശാചിക ബന്ധനങ്ങളോ ദുശീലങ്ങളോ തഴക്കദോഷങ്ങളോ ഉണ്ടെങ്കിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുവാനുള്ള ഒരു മനസ്ഥിതി. ഇനി മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുമ്പസാരിച്ചാൽ അത്രയും നല്ലത്. ഫിലിപ്പിനേരി എന്ന് പറഞ്ഞൊരു വിശുദ്ധൻ എല്ലാ ദിവസവും കുമ്പസാരിക്കുന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നത്. അതായത് കുമ്പസാരിച്ചാൽ അത്രയ്ക്ക് വലിയ പാപിയാണ് അല്ല. കുമ്പസാരിച്ചാൽ എന്ത് കിട്ടും? പാപമോചനം മാത്രമല്ല, പാപം ചെയ്യാതെ ജീവിക്കാൻ വരപ്രസാദം കിട്ടും. ഇപ്പം മരുന്നുകൾ കഴിക്കുന്നത് രോഗം മാറാൻ മാത്രമല്ല, പോളിയോ തുള്ളിമരുന്നും വിറ്റാമിൻ ഗുളികകളും മറ്റ് പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ എടുക്കുന്നത് ആ അതുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ജീവനോടെ ഇരിക്കുന്നത്. പല രോഗങ്ങളും നമ്മളെ പിടിക്കാതെ വിട്ടുപോയതിന്റെയും പ്രതിരോധ ശക്തി കിട്ടിയതിന്റെയും കാരണം പല ഇമ്മ്യൂണിറ്റി ഇഞ്ചക്ഷനുകൾ, മരുന്നുകൾ എല്ലാം നമ്മൾ ചെറുപ്രായത്തിൽ മുതൽ നമ്മുടെ കാർന്നവന്മാരൊക്കെ നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ പ്രാർത്ഥനയിൽ എപ്പോഴും കരുത്തുള്ളവരായിരിക്കണം. അതിനെക്കുറിച്ച് ലൂക്കാസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ വാക്യം. ഇതാ ഉറക്കം വിട്ടുപോകാൻ മടുപ്പില്ലാതെ പ്രാർത്ഥിക്കാൻ പറ്റിയ വചനങ്ങളാണ് പറഞ്ഞു തരുന്നത്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിരണ്ട് നാൽപ്പത്തി ആറ്. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ ഈ വചനം പറഞ്ഞിട്ട് ഈശോയെ എപ്പോഴും ഉണർന്നിരുന്ന് പരീക്ഷകളിൽ അകപ്പെടാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വചനമാണ് ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി നാല്. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഇതാ സഹനങ്ങൾ പരീക്ഷകളുടെ മധ്യേ കർത്താവായ യേശു തീവ്രവേദനയിൽ മുഴുകി പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ മടുപ്പില്ലാതെ പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വീണ്ടും ലൂക്കാസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം. അവിടെ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. Praise the Lord, hallelujah. ആദ്യം ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പതില് പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുക. അതേ കർത്താവ് ഉട അല്പസമയം കഴിഞ്ഞപ്പോൾ പറയുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഇരുപത്തിരണ്ട് നാൽപ്പത്തി ആറ് നേരത്തെ പറഞ്ഞ വചനമാണ് കേട്ടോ. അപ്പം ഈ വചനങ്ങളുടെ അഭിഷേകത്താൽ നിറക്കണമേന്ന് ഈശോയോട് പ്രാർത്ഥിക്കുക. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ഉറക്കത്തിന് അടിമയാകരുത്, ദാരിദ്ര്യം നിന്നെ പിടികൂടും, ജാഗരൂകത പാലിക്കുക, ധാരാളം നിനക്ക് ധാരാളം ആഹാരം ലഭിക്കും. Praise the Lord, hallelujah. അപ്പൊ ഈ കേട്ട വചനങ്ങൾ തുടർന്ന് ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിയേഴ്, ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്, മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ട്, സുഭാഷിതം ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വചനങ്ങൾ. ഈ വചനങ്ങളെല്ലാം ഒരു പേപ്പറിലോ ഡയറിയിലോ എഴുതി ആവർത്തിച്ച് എഴുതി ഉറക്കം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉറക്കമുണ്ടാക്കുന്ന, ആ മടുപ്പുണ്ടാക്കുന്ന കോട്ടവ ശല്യം ഇതെല്ലാം യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. പ്രാർത്ഥനാരൂപിയുടെ മാധുര്യം എനിക്ക് തരണേന്ന് പ്രാർത്ഥിക്കാം. ലോ സുഭാഷിതം ഇരുപത് പതിമൂന്നിൽ പറയുന്നുണ്ട്, ഉറക്കത്തിന് അടിമയാകരുത്, ദാരിദ്ര്യം നിന്നെ പിടികൂടും, ജാഗരൂകത പാലിക്കാൻ നിനക്ക് ധാരാളം ആഹാരം ലഭിക്കും. ഭൗതികമായ ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രമല്ല, ആഹാരം നമ്മുടെ ശരീരത്തിന്, ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഊർജം തരുന്നത് പോലെ മാനസികവും ആത്മീയവുമായ അനുഗ്രഹങ്ങൾ, അഭിഷേകം നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് വചനം പറഞ്ഞു തരുന്നത്. അതുപോലെ നമ്മൾ സുഭാഷിതങ്ങൾ ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വചനം, കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടി മയങ്ങാം, കയ്യും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം, ഫലമോ ദാരിദ്ര്യം കവർച്ചക്കാരനെ പോലെയും ദുർഭിക്ഷം ആയുധപാണിയെ പോലെയും നിന്നെ സമീപിക്കും. ആയുധപാണി എന്ന് പറഞ്ഞാൽ എന്താ? ആയുധമെടുത്ത ആ കൈ അല്ലേ, അത് ഓങ്ങിക്കഴിഞ്ഞാൽ അത് വെറുതെ ആയി പോകൂല. അപ്പോൾ ദാരിദ്ര്യം, ദുർഭിക്ഷം, കവർച്ചക്കാരനെ പോലെ ആയുധം എടുത്ത നമ്മുടെ ആയുധം കൊണ്ട് ഉപദ്രവിക്കാൻ വരുന്നത് പോലെ ഇത് ഏത് വഴിക്ക് വരുമെന്നറിയില്ല. അതുകൊണ്ട് ഈ കുറച്ചുകൂടി ഉറങ്ങാം, ഇന്നിപ്പോൾ പ്രാർത്ഥന ഇല്ലെങ്കിലും കുഴപ്പമില്ല, വിരുന്നുകാർ വന്നതല്ലേ, പള്ളിയിൽ പോയതല്ലേ, അത് പറഞ്ഞു വരുന്നത് അതല്ലേ. ആ അതെല്ലാം ആ പരിപാടിയൊക്കെ മാറ്റുക. പ്രാർത്ഥനയുടെ സമയത്ത് വേറെ ഒന്നിനെയും കയറ്റി വെക്കരുത്. വിരുന്നുകാർ വന്നാലും ഫോൺ കോൾ വന്നാലും ഫോൺ അവിടെ അടിക്കട്ടെ, അല്ലെങ്കിൽ സൈലൻറ്റിലിട്. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുക. പള്ളിയിൽ പോകുമ്പോഴും ബലിവേദിക്ക് അടുത്തേക്ക് കയറി നിന്ന് ആ ബലിപീഠത്തിലേക്ക് ശരീരവും മനസ്സും ആത്മാവും സമർപ്പിച്ച് താല്പര്യത്തോടെ പ്രാർത്ഥിക്കുക. നമ്മൾ ഒരു സിനിമ കാണാൻ ടിക്കറ്റ് എടുത്ത് പോയാൽ ഒരു താല്പര്യമില്ലാതെയാണ് ഇരുന്ന് ഇരുന്ന് കാണുന്നത്. എന്തൊരു ഒരുക്കം ജാഗ്രതയായിരിക്കും. ഇതിനേക്കാൾ എത്രയോ മടങ്ങ് ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവ്, നമ്മുടെ നിയന്താവ്, ആ ദൈവം എഴുന്നള്ളി വരുന്ന സമയങ്ങളാണ് പ്രാർത്ഥനയുടെ നിമിഷങ്ങളെന്ന് ഓർക്കണം. അതുകൊണ്ട് താല്പര്യത്തോടെ വേണം എപ്പോഴും പ്രാർത്ഥിക്കുവാൻ. ഈ കാര്യം നമ്മളാരും മറന്നു പോകരുത്. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വീണ്ടും ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തേഴാം വാക്യം, യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. അതുകൊണ്ട് മുതലാളിയാകാൻ നോക്കരുത്, ഭൃത്യൻ, തൊഴിലാളി തൊഴിലാളിയാകുക. നമ്മൾ തന്നെ എല്ലാത്തിൻ്റെയും മേൽ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുമ്പോഴാണ് ഒന്നിനോടും താല്പര്യമില്ല, എല്ലാത്തിനും മടുപ്പ്, അല്ലെങ്കിൽ വിചാരിച്ച പോലെ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ മനസ്സ് ചത്ത പോലത്തെ അവസ്ഥ. ഭൃത്യ നമ്മൾ ഭൃത്യന്മാരാണ്, യജമാനൻ ദൈവമാണ്. അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ താല്പര്യത്തോടെ ചെയ്യാൻ, ഉത്സാഹത്തോടെ ചെയ്യണം. അപ്പം പ്രാർത്ഥിക്കുന്ന സമയത്തിൽ എന്ത് വേണം? അതിന് പ്രാർത്ഥന വേണം. ചിലർക്ക് മധ്യസ്ഥ പ്രാർത്ഥന നിയോഗം വിളിയുണ്ട്, അത് തിരിച്ചറിയുക. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടതുപോലെ ഈ ലോകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അനേകരുടെ പ്രാർത്ഥനകളാണ് ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഇന്നും ഈ ലോകം ഇങ്ങനെ താങ്ങി നിർത്തുന്നത്. എത്രയോ അനർത്ഥങ്ങൾ ഒറ്റയടിക്ക് സകലരും തുടച്ചു പോ നീങ്ങുന്നത് പോലെ ഭൂമുഖത്തേക്ക് കടന്നു വരുന്ന പല തിന്മകളും അനേകം പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയുടെയും ബലിയുടെയും ശക്തി കൊണ്ടാണ് മാറിപ്പോയതെന്ന് നമ്മുടെ ഈ ജീവിത കാലഘട്ടത്തിൽ തന്നെ കൊറോണ പോലെയുള്ള ഇതുപോലെ പലതും ഇങ്ങോട്ടെത്തിയില്ലെങ്കിലും സാർസ്, അങ്ങനെ അതുപോലെ പല കാര്യങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞു, പല രോഗങ്ങളും വന്നു കഴിഞ്ഞു. ആ അപ്പോൾ അത് ആ അപകടങ്ങൾ, അനർത്ഥങ്ങൾ, പല രാജ്യങ്ങളിലും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, അതിലൊരാളാകാതിരിക്കാൻ, അതിലൊന്നും പെടാതിരിക്കാൻ ഞങ്ങളെ, ഞങ്ങളുടെ നാടിനെ, രാജ്യത്തെ എല്ലാം, ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം കാത്തുകൊള്ളുന്നതിന് എന്തോരം നന്ദി പറഞ്ഞാലും മതി വരികയില്ല. ഇന്നിപ്പോൾ പേപ്പറിൽ വായിച്ചത് ഓർക്കുകയാണ്, പത്ത് ഇരുപത്തിരണ്ടായിരത്തിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്ന കണക്ക്. ഇവിടെ നമ്മുടെ ഇസ്രായേൽ പാലസ്തീൻ പത്ത് അമ്പതിനായിരത്തിന് മേൽ ആൾ, അത് ഏതാ ഏകദേശം എല്ലാം കൂടി ഒരു ലക്ഷം അടുത്ത് ആയി. ആ കണക്കിൽ പെടുന്നതും പെടാത്തതുമായിട്ട് എത്രയോ പേരുണ്ടാകും. ഇത്രയും ജീവഹാനികൾ. ഇതുപോലെ യുക്രൈൻ റഷ്യ യുദ്ധം, ഇങ്ങനെ ലോകത്ത് നടക്കുന്ന അനർത്ഥങ്ങൾ നമുക്ക് എങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കാൻ സാധിക്കും? നമ്മുടെ മേൽ വരുന്ന അളവറ്റ കരുണയും ഓർത്തും ഇന്ന് ഇത്തരം ഇപ്രകാരമുള്ള ദുഃഖദുരിതങ്ങളും വേദനകളും ആശുപത്രി, ഓപ്പറേഷൻ, അപകടങ്ങൾ, അനർത്ഥങ്ങളിൽ പെടുന്ന മക്കളെയെല്ലാം, യുവജനങ്ങളെ, കുഞ്ഞുമക്കളെ എല്ലാം ഓർത്ത് ഓർത്ത് പ്രാർത്ഥിച്ച അന്ന് അനാഥ മന്ദിരങ്ങളിൽ കിടക്കുന്നവർ, ജയിലിൽ കഴിയുന്നവർ, അവരെല്ലാം ഓർത്തോർത്ത് പ്രാർത്ഥിക്കാൻ ഒരുപാട് സാഹചര്യം. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് മടുപ്പ് ഉണ്ടാകുന്നത്. വീണ്ടും ലൂക്കാസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ നാൽപ്പതാമത്തെ വാക്യം, നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണി മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. അപ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഈശോയെ ജീവിതത്തിൽ എപ്പോഴും ഒരുക്കത്തോടെ ഇരിക്കാനും പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ വിശുദ്ധിയോടും തീക്ഷ്ണതയോടും കൂടെ പ്രാർത്ഥിക്കാനും കൃപ തരണമേ എന്ന് ഈശോയോട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുക. ആരും ഈ കാര്യം മറന്നു പോകരുത്. ഹാലേലൂയ. യേശുവേ നന്ദി. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറക്കണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. വീണ്ടും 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 പ്രാർത്ഥിക്കണം. ചില കാര്യങ്ങൾ പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കണം. നമുക്കറിയാണ്ടോ, പവർ കൂടിയ രോഗങ്ങൾ വരുമ്പോൾ ഡോസ് കൂടിയ മരുന്നുകൾ, ചികിത്സകൾ, വിശ്രമമെല്ലാം ഡോക്ടർ എഴുതും. ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള അവസ്ഥകൾക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകണം. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകുകയില്ല. മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പത് വചനവും കൂടെ എഴുതി വെക്കുക. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ആബാ പിതാവേ ആരാധന. Hallelujah, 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 hallelujah. വീണ്ടും മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വചനം, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
ലൂക്ക പന്ത്രണ്ട് മുപ്പത്തേഴ്, ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്, മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ട്, മാർക്കോസ് ഒൻപത് ഇരുപത്തി ഒൻപത്. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുണ്ട് ഇവർക്ക്. ഈ വചനങ്ങളെല്ലാം ഇപ്പം ഈ പറഞ്ഞ കുറേ വചനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഈ വചനങ്ങളെല്ലാം എഴുതി വച്ചിട്ട് ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണമേ, താല്പര്യത്തോടെ പ്രാർത്ഥിക്കാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഈശോയോട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു കാമുകൻ്റെ അടുത്തിരിക്കുന്ന ഒരു കാമുകി ഒരിക്കലും ഉറങ്ങിപ്പോകാറില്ല. അവരുടെ ആ പ്രണയ സല്ലാപങ്ങൾ എത്രയോ മനോഹരമായിരിക്കും. നമുക്ക് താല്പര്യമുള്ള സിനിമയോ ക്രിക്കറ്റ് കളിയോ സീരിയലോ മറ്റ് അഭ്യാസ പ്രകടനങ്ങളോ ഒക്കെ കാണുമ്പോൾ നമ്മൾ ആരും ഉറങ്ങാറില്ല. വീണ്ടും പറയുന്നു, വിഭവസമൃദ്ധമായി വിരുന്ന് വിളമ്പി ഇരിക്കുമ്പോൾ അതിൻ്റെ മുമ്പിലും ആരും ഉറങ്ങാറും കോട്ടവായിടാറുമില്ല. അപ്പോൾ നമുക്ക് ദൈവത്തോടുള്ള മാധുര്യവും താല്പര്യവും പ്രാർത്ഥനയിലുള്ള തീക്ഷ്ണതയും വർദ്ധിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന തിന്മയുടെ അരൂപികളെല്ലാം വിട്ടുപോകും. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാമത്തിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉറക്കം, മടുപ്പ്, തടസ്സങ്ങൾ, കർത്താവ് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ വേരുറക്കാത്ത അവസ്ഥകൾ, ഈ അരൂപികൾ, അന്തരീക്ഷ ശക്തിയുടെ അരൂപിയുടെ ബന്ധനങ്ങൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. മാധുര്യത്തോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈശോയെ ശിഷ്യന്മാർ ഒലിവുമല ഗെത്സമനയിൽ ഈശോയോടൊപ്പം പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ കർത്താവ് അവർ ക്ഷീണിച്ചുറങ്ങുന്നത് കണ്ട്, എന്നാൽ നിങ്ങൾ ഉറങ്ങിക്കോ, സാരമില്ല, നല്ല ക്ഷീണമുണ്ടെന്നല്ല പറഞ്ഞത്. വിശന്ന് വലഞ്ഞ ജനതയെ കണ്ടപ്പോൾ ഈശോ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു. പക്ഷെ അതേ ഈശോ തളർന്നു ഉറങ്ങിത്തുടങ്ങിയ ശിഷ്യന്മാരെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് ഈശോ പറഞ്ഞത്, പരീക്ഷകളിൽ അകപ്പെടാതിരിക്കാൻ. കർത്താവെ, അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥന എന്ന് ഞങ്ങൾക്കും ഞങ്ങളെ കേൾക്കുന്നവർക്കും ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ബോധ്യം നൽകണമേ. ദൈവപുത്രനായ ഈശോ പിതാവുമായിട്ട് നിരന്തര സമ്പർക്കം പുലർത്തി ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷവും കർത്താവെ പീഡാസഹനത്തിന് മുമ്പും ഈശോ ജനിച്ചപ്പോഴും ഈ ഈശോയുടെ ജനനം മുതലും അന്നേരം മാലാഖമാർ സ്തുതിഗീതങ്ങൾ പാടി കണ്ടവരെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈശോയുടെ മരണവേളയിലും ഈ സ്തുതികളും പ്രാർത്ഥനകളും ലാസറിനെ ഉയർപ്പിക്കാൻ വന്നപ്പോൾ ഈശോ പ്രാർത്ഥിച്ചു. ഈശോ ശിഷ്യന്മാരോട് കൂടെ പ്രാർത്ഥിച്ചു, ശിഷ്യന്മാരെ വിട്ടുപോയി പ്രാർത്ഥിച്ചു. ഈശോയുടെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനാനുഭവം തരണമേ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ച ചോദിച്ച ശിഷ്യന്മാരെ പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിച്ചതുപോലെ കർത്താവെ പ്രാർത്ഥനാ വരം തരണമേ. യേശുവേ നന്ദി. ഈ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, തൊഴിലിടങ്ങൾ, ആശുപത്രികളിൽ കിടക്കുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ വരം തരണമേ, തീക്ഷ്ണത തരണമേ. യേശുവേ നന്ദി. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, കെട്ടോ പൊട്ടട്ടെ. പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങൾ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങൾ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങൾ വന്ന് നിറയണമേ. പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രാർത്ഥനാരൂപി ഞങ്ങളുടെ ഭവനം, കോമ്പൗണ്ട്, മുറികൾ, വാഹനങ്ങളിലെല്ലാം വന്ന് നിറയട്ടെ. ദൈവ സാന്നിധ്യം നിറയട്ടെ. ദൈവ സാന്നിധ്യത്തെ അകറ്റുന്ന എല്ലാ തിന്മകളും പാപബന്ധനങ്ങളും പാരമ്പര്യക്കെട്ടുകളും ശാപക്കെട്ടുകളും യേശുനാമത്തിൽ വിട്ടുപോകട്ടെ.
യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് ആ, നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കാൽമാലാഖമാരെ ദൈവഹിതം പോലെ നയിക്കണമേ. സകല വിശുദ്ധ കൂട്ടായ്മയും ഞങ്ങൾക്ക് നൽകണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ.